വേറൊരു രവായത്തിൽ ഐഷബീവി പറയുന്നുണ്ട് ഒരു രാത്രി ഞാൻ അന്ന് വിചാരിച്ചു ലഭിതങ്ങൾ പുറത്തന്നോ പോയിരിക്കുകയാണെന്ന് ഞാൻ ലഭിതങ്ങളെ തപ്പി നോക്കി റൂമിൽ ഞാനിങ്ങനെ തപ്പി നോക്കുമ്പോൾ ാഹുവിന്റെ ഹബീബ് പുറത്തെങ്ങാനും പോയിട്ടുണ്ടോ എന്ന ലക്ഷ്യത്തിലാണ് ഇങ്ങനെ നോക്കുന്നത് ഞാൻ നോക്കുമ്പോൾ ഹബീബ് സുജൂതിൽ കിടക്കുന്നത് ഞാൻ അറിഞ്ഞു ഈ ദിഖറിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതായിട്ടു നിന്റെ പരിശുദ്ധിയെ ഞാൻ വഴ്ത്തുന്നുറബേ നിന്നെ സ്തുതിക്കുന്നുറബേ ീയല്ലാതെ ഇലാകില്ല പടച്ചവനെ ഞാറോ നിബിധങ്ങൾ ശുചൂതിൽ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ആയിഷ ബിവി നിബിതങ്ങളെ തട്ടുന്നത് നിസ്കാരത്തിലാണെന്ന് അറിഞ്ഞപ്പോ എന്റെ മാതാപിതാക്കൾ അങ്ങേക്ക് ദണ്ഡമാണ് നിബിയെ എന്റെ മാതാപിതാക്കൾ മരിച്ചാലും അങ്ങ് മരിക്കരുത് നിബിയെ സ്നേഹം തോന്നുമ്പോ പറയുന്ന വാക്കാ നബിയോട് ബി Al uh -huh. ഇന്നനീ നിങ്ങൾ ചിന്തിക്കുന്നത് ഏതോ ഒരു മഹത്തരമായ കാര്യം ഞാൻ ചിന്തിക്കുന്നത് ഏതോ വേറൊരു കാര്യം അങ് അള്ളാഹുവിന്റെ മുമ്പിലാണ് ഞാൻ അങ്ങ് മറ്റു ഭാര്യമാരിലകത്ത് പോയോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ലബിയേ അങ്ങ് തന്നെ മഹത്വരമായവർ ഹബീബേ അങ്ങ് ചിന്തിക്കുന്നത് വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ചിന്തിച്ചത് മോശപ്പെട്ടത് അങ് അള്ളാഹുവിന്റെ മുമ്പിൽ സുചൂതിലാണല്ലോ ഒന്നും പറഞ്ഞില്ല <im biết méCalais> <imit Four mundialALLY> <rasons> <world> ം ഇനിയാണ് രസണ്ടാകുന്നത് അന്നൊരു രാത്രി രണ്ട് സംഭവമായി ആയിഷ ബി വി തപ്പാൻ തുടങ്ങിയിട്ട് രണ്ട് തവണയും ആയിഷ ബി വിചാരിച്ചതല്ല നടന്നത് ും കൂടെ തങ്ങൾ ഇരിക്കുമ്പോ അന്ന് രാത്രി അവർ കിടന്നുറങ്ങിയപ്പോ നിബിധങ്ങളുടെ മേൽവസ്ത്രം എഹ്റാമിന് വസ്ത്രം കിട്ടൂലേ അങ്ങനെ ഒരു വസ്ത്രം ധരിക്കുന്ന ശീലം ഉണ്ടായിരുന്നു തങ്ങൾക്ക് ചില സമയത്ത് സൊല്ലാഹു അലൈവല്ലം ഒരു അരമുണ്ട് പിന്നെ ഒരു ദിതാ ഒരു മേൽവസ്ത്രം ഉറങ്ങുമ്പോ അത് എടുത്തു വെക്കും എന്നിട്ട് ഉറങ്ങും പുറത്തു പോകണമെങ്കിൽ അത് മേൽത്തട്ടം ധരിക്കും അങ്ങനെ പുറത്തു പോവും അങ്ങനെ നിബിതങ്ങളുണ്ട് രാത്രി ആയഷബി ഉറങ്ങി എന്ന് വിചാരിച്ചു ഹബീബ് നിബിതങ്ങൾ എടുത്തിട്ട് തങ്ങളും എല്ലാ വാതിൽ തുറന്ന് പുറത്തേക്ക് കണ്ടു ബി വെറുതെ ഉറപ്പിച്ചു നബി പോവാണ് പോവുകയാണ് എന്നിട്ടിട്ട് പോവാണെങ്ങോട്ടോ ഇതുണ്ടേ പെണ്ണുങ്ങൾ രണ്ടാം കല്യാണത്തിന് സമ്മതിക്കാത്തത് പോലെ സമ്മതം ഉണ്ടായ കെട്ടിയാൽ മതി എന്നാലും പറഞ്ഞിരുന്നെങ്കിൽ ഒരു പുതിയപ്പുളക്കും രണ്ടാം പണ്ട് കിട്ടൂല കെട്ടാൻ പറ്റൂല രണ്ടെണ്ണം കിട്ടിക്കൂടിയൊന്നും പറയാനല്ല പോയി വരുന്നത് പെണ്ണുങ്ങൾക്ക് പൊന്നാറസ്താതെ ആ ഹരിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കല്ലേ ദയവ് ചെയ്തിട്ട് എന്ന് അവിടെ പറയുണ്ടാവും അപ്പോ കല്യാണം കഴിഞ്ഞ് രണ്ടു പെണ്ണുങ്ങളൊന്നും ഒരു റാഹത്തില്ലെങ്കിലേ ഒരു മരത്തമ്മ കൂടെ നടന്നു പോണ ഒരു ഈച്ചയെപ്പോലെ ചിറകിങ്ങനെ കത്തിക്കരിയാണ് അങ്ങനത്തെ ചെറു ഈച്ചയെപ്പോലെയാണ് മനുഷ്യാവുക എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കവി

വാതിൽ തുറന്ന് നടന്നു പോവാണ് പിന്നാലെ നടന്നു മദീനയിലെ ഒരു രാത്രി ഇങ്ങനെ ചിന്തിച്ചു നോക്കണം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മദീനക്ക് പോയി ഒരുപാട് കാണാൻ അള്ളാഹു നമുക്ക് തോഫിക്ക് തരട്ടെ തരട്ടെ മക്ക മക്കൾക്ക് കണ്ടവരെന്ന് കൈപൊക്കി കേട്ടെക്ക് പോയവരെ എല്ലാരും പോയവരൊക്കെ കൈപൊക്കി അള്ളാഹു സ്വീകരിക്കട്ടെ പോകാത്തവർക്ക് അങ്ങോട്ട് എത്താനുള്ള ഭാഗ്യം വളരെ പെട്ടെന്ന് ഇറങ്ങിയ സ്ഥലല്ലേ ഹബീബ് നടന്നു പോയ സ്ഥലങ്ങളാണതൊക്കെ പിന്നാലെ നടന്നു അങ്ങനെ നബിയുടെ പിന്നാലെ മെല്ലെ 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 നടന്നപ്പോ ബിവി പറയാണ് പോണത് ഞാൻ കണ്ടു നബിതങ്ങൾ എന്റെ കബിർസ്ഥാനിന്റെ അരികത്ത് പോയി നിബിധങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഹബീബ്ലാഹി വസ്ലം നിബിധങ്ങൾ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കുന്നുണ്ട് ൂര്യ സ്വഹാബിഹി അവിടുത്തെ മരിച്ചുപോയ സുഹാബികളെ നിബിതങ്ങളുടെ അനുയായികളുടെ ഖബറിലേക്ക് നിപിതങ്ങൾ നോക്കുന്നുണ്ട് മുസ്ലിമായി മരിച്ചുപോയവരവരിലുണ്ട് സ്വാഭാവിക മരണം സംഭവിച്ചവരെ യുദ്ധത്തിൽ മരിച്ചുപോയ ശുഭദാക്കൾ അവരിലുണ്ട് അവരെങ്ങനെ നോക്കുന്നുണ്ട് നിബിധങ്ങൾ അവരുടെ കൂടെ ജീവിച്ച കാല നിപിതങ്ങൾ ഇങ്ങനെ ഓർക്കുകയാണ് സ്വലിഹിങ്ങളായി ജീവിച്ച് ശുഭദാക്കളായി മരിച്ചുപോയവർ അവരിന്ന് മണ്ണിന്റെ അടിയിലാണ് അവരെ നോക്കി നിപിതങ്ങൾ ഇങ്ങനെ കരയുന്നുണ്ട് ാഹുലം ഖബറാളികളെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടു നിബിധങ്ങൾ ഖബറിലേക്ക് നോക്കും അവിടുത്തെ കയ്യുർത്തും ഒരുപാട് ചെയ്യും കൈ ദുആ ദുആ ചെയ്യണമെന്ന ഉയർത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട് ഒരു അദബ് ഒരു അച്ചടക്കം അതാണ് അള്ളാഹിനോട് ചോദിക്കല്ലേ അതിപ്പോ കയ്യൊട്ടി വേണമെങ്കിൽ തന്നോന്ന് ചോദിക്കാൻ പാടുണ്ടോ അള്ളാഫിനോട് താഴ്മ ചോദിക്കണ്ടേ കൈ ഉയർത്തി നബി തങ്ങൾ അലൈഹി വസല്ലം ഉയർത്തണം ഒന്നും വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിലേ കൈ കയ്യുർത്തണ്ടെന്നൊക്കെ പറയുന്നവരുണ്ട് നിങ്ങൾ പറയല്ലേ അള്ളാഹിനോട് ചെയ്യുന്ന അദബ് അങ്ങനെയാ കൈ ഉയർത്തി ഒരുപാട് പിന്നെ കൈ താഴ്ത്തും പിന്നെ ഖബറിലേക്ക് ഇങ്ങനെ നോക്കും സ്വഹാബത്തിനെ സ്വഹാബത്തിന്റെ ഖബറിലേക്ക് ഇങ്ങനെ നോക്കും വീണ്ടും കൈയർത്തും കുറേ ദുആ ചെയ്യും ആശഭീവിതൊക്കെ ഇങ്ങനെ കാണാൻ ആശബി വിചാരിച്ചു ഇവിടുന്ന് പിന്നെ വേറെ എന്തെങ്കിലും ഭാര്യമാരുടെ വീട്ടിലേക്ക് ലഭി പോയാലോ എന്ന് വിചാരിച്ചേ കാത്തിരിക്കുന്നത് മൂന്നാമതും നാലാമതും തങ്ങൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കുറെ നോക്കിയിരിക്കും പിന്നെയും ചെയ്യും അങ്ങനെ തങ്ങൾ തിരിച്ച് നടക്കാൻ ഒരുങ്ങിയപ്പോൾ കുറച്ച് ദൂരെ ഇതൊക്കെ വീക്ഷിച്ചു നിൽക്കുന്ന നിലാവിന്റെ ചെറിയ വെളിച്ചത്തിൽ ലബിയെ വീക്ഷിക്കുന്നുണ്ട് അവിടുത്തെ ഭാര്യ ആയിഷത്ത് നബി തങ്ങൾ തിരിഞ്ഞു നടക്കാന്ന് കണ്ടപ്പോ ആശബി ഇവർ ഓട്ടം വീട്ടിലേക്ക് വീട്ടിലേക്ക് ഓടി എന്ന് മാത്രമല്ല വാതിൽ തുറന്നാൽ പുതപ്പെട്ട ഒരൊറ്റക്കടത്തം പക്ഷേ നിബിധങ്ങൾ വന്നപ്പോ നിധങ്ങൾ ചോദിച്ചു ആയിഷ ബീവി എന്താ പത് വല്ലാതെ ആയിഷ തങ്ങൾ വിചാരിച്ചു ഒരാൾ നബിയെ വീക്ഷിക്കുകയാണോ അന്ന് ശത്രുക്കളുള്ള കാലമാണ് നബിക്കെന്തെങ്കിലും അപായപ്പെടുത്താൻ ഏതോ ഒരു ദുഷ്ടൻ വന്നതാണെന്നാണ് തങ്ങൾ വിചാരിച്ചത് ഒരു കറുപ്പ് ഇങ്ങനെ പോണത് നബി കണ്ടിട്ടുണ്ട് വീട്ടിലേക്ക് ചെന്ന് നബി ഞങ്ങൾ ഏതായിരുന്നാലും വീട്ടിൽ ചെന്ന ആശിവിതപ്പിന്റെ ഉറങ്ങി പോലെ കടന്നു ശ്വാസം നിൽക്കണ്ടേ ശ്വാസം വിടീയ ആയിഷ ബീവി വല്ലാത്ത ശ്വാസ ഉണ്ടല്ലോ ആയിഷ ബീവിക്ക് എന്ത് പറ്റി എന്ത് പറ്റി ആയിഷ കണ്ടൊക്കെ തിരുമ്പി നബിയെ ഞാൻ ഉറങ്ങിയിട്ടില്ല കാര്യം പറഞ്ഞു കൊടുത്തു അങ്ങനെ ഓടി വന്നതാണ് ചോദിച്ചപ്പോ ആദ്യം പറഞ്ഞു നബിയേ നബിയേ എന്ന് പറഞ്ഞു പറഞ്ഞു എനിക്ക് പറഞ്ഞു തന്നോളൂ ആയിഷ ആയിഷീവി നിങ്ങൾ പറഞ്ഞെന്നില്ലെങ്കിൽ എല്ലാം അറിയുന്ന ലത്തീഫും അള്ളാഹു എനിക്ക് വഹി തരും പറഞ്ഞു അല്ല പറഞ്ഞുതരും പറഞ്ഞെന്നോളൂ നല്ലതാണ് പറഞ്ഞു കൊടുത്തു ആയിഷ മി എന്റെ മുമ്പിൽ ഇങ്ങനെ പോയ ആ കറുപ്പ് നിങ്ങളായിരുന്നു അല്ലേ ആയിഷ ബീവി അതേ നഫിയേ ിയുടെ നെഞ്ചത്തിരടികൊടുത്തിട്ട് നിങ്ങൾ പറഞ്ഞു നിങ്ങളെ അള്ളാഹും റസൂലും നിങ്ങളോട് അരുതാത്തത് ചെയ്യുമെന്ന് വിചാരിച്ചോ നിങ്ങൾക്കുള്ള രാത്രിയിൽ അള്ളാഹുവിന്റെ റസൂൽ നീതി പാലിക്കുകയില്ലെന്ന് വിചാരിച്ചുവോ ഐഷബീവി നിങ്ങൾ അങ്ങനെ വിചാരിച്ചോ അള്ളാഹുവിനെ പറ്റി അള്ളാഹുവിന്റെ റസൂലിനെ പറ്റി നിങ്ങൾ വിചാരിച്ചോ നിങ്ങളോട് നീതി ചെയ്യില്ല എന്ന് ബിവി പറഞ്ഞു യാ അള്ളാഹുവിനോട് എനിക്ക് പുറത്തു തരാൻ വേണ്ടി പറയൂ പറയൂലി എനിക്ക് വേണ്ടി പുറക്കല്ല ചോദിക്കും ആയുഷ ബിവിക്ക് അള്ളാഹുവേ എന്റെ ആയിഷാക്ക പുറത്തു കൊടുക്കല്ല എന്ന് ആയിഷ ബിവിക്ക് ഇന്നേരം ആയിഷ ബീവിയുടെ മനസ്സിൽ ഒരു വിഷമമില്ലാതെ ും പറഞ്ഞു കൊടുത്തു ബിവി നിങ്ങൾ ഉറങ്ങുമ്പോൾ നിങ്ങളുടെ ഉറക്ക് വിഷമിപ്പിക്കാതിരിക്കാൻ ഞാൻ പോയതാണ് നിങ്ങൾ ഉണർന്നിരുന്നാൽ ഒറ്റക്കല്ലേ വിഷമം വരുമല്ലോ നിങ്ങൾ ഉറങ്ങി എന്ന് ഉറപ്പായപ്പോ അങ്ങയുടെ ഉറക്ക് വിഷമിപ്പിക്കാതിരിക്കാൻ അങ്ങയോട് പറയാതെ നിങ്ങളോട് പറയാതെ ഞാൻ പുറത്തു പോയത് ഐഷ ബിവിസൂ തങ്ങൾക്കത് പറയേണ്ട ആവശ്യമുണ്ടോ തങ്ങൾ ആ തെറ്റിദ്ധാരണ തിരുത്തി കൊടുക്കുകയാണ് എന്നിട്ട് പറഞ്ഞു വന്നു എന്നിട്ട് നിങ്ങൾ കടന്നുറങ്ങുന്നത് ആ സമയം നിങ്ങൾ ഉണ്ടായിരിക്കെ അങ്ങയുടെ പരിപൂർണമായ ഹിജാബിന്റെ വസ്ത്രമില്ലാതിരിക്കെ ജിബിരിക്ക് കടന്നു വരികയില്ലല്ലോ അതുകൊണ്ട് റൂമിന്റെ പുറത്തു നിന്നിട്ട് എന്നോട് ജിബിരി അലഹിസ്ലാം പറഞ്ഞു പുറത്തു വരണം ആയശബിവി നിങ്ങളുള്ളപ്പോൾ അരികത്തേക്ക് ജിബിരീർ അലിസ്സലാം അകത്തു വന്നിട്ടില്ല രാത്രിയാണല്ലോ കടന്നുറങ്ങുന്ന സമയമല്ലേ അതുകൊണ്ട് വാതിലിന്റെ പുറത്തു നിന്നിട്ട് ജബിരീർ അലിഹിസലാം എന്നോട് പറഞ്ഞു നബി എങ്ങോട്ട് പുറത്തു വരെ എന്നിട്ട് പറഞ്ഞു ജനത്തിൽ ബക്കീൽ കിടക്കുന്ന സുഹാബികൾക്ക് ഈ നേരം പോയി നിങ്ങൾ ഇസ്തഗഫാർ ചെയ്യണം നബിയെ അവർക്ക് വേണ്ടി അള്ളാഹിനോട് പുറക്കല്ല ചോദിക്കണം മരിച്ചു കിടക്കുന്ന കബറാളികൾ കിടക്കുന്ന സ്ഥലത്ത് മക്ബറകളിൽ മുസ്ലിമീങ്ങളായ ആളുകൾ കടന്നുറങ്ങുന്ന അന്ത്യവിഷമം കൊള്ളുന്ന സ്ഥലങ്ങളിൽ ണമെന്ന് പഠിപ്പിക്കുകയാണ് പാതിരാത്രി വന്ന് നബിയോട് പറയാണ് നബിയെ ഈ സമയം പുറത്തിറങ്ങണം ഖബറാളികൾക്ക് വേണ്ടി ദ്വാ ചെയ്തു കൊടുക്കണം നിബിയെ അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഐബിവി നിങ്ങളോട് പറയാതെ ഞാൻ പുറത്തു പോയത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു വിഷം തീർന്നു വിഷമം തീർന്നു ഇങ്ങനെ സന്തോഷ സന്തോഷത്തോടുകൂടെ പ്രയാസങ്ങൾ പരിഹരിച്ചുകൊണ്ട് തെറ്റിദ്ധാരണകൾ തീർത്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് രവിയുടെ കുടുംബജീവിതം സ്വല്ലം അളിവസം നമുക്കിത് കായ്ക്കൂടെ ിൽ തങ്ങൾ പറയുമായിരുന്നു ഞാനും ഉം അബ്ദില്ലയും ഇരുപത് വർഷം ജീവിച്ചു ഒരിക്കൽ പോലും ഞങ്ങൾക്ക് ദേഷ്യപ്പെടേണ്ടി വന്നിട്ടില്ല പിണങ്ങേണ്ടി വന്നിട്ടില്ല വെറുപ്പുള്ളത് ഒന്നും ഉമ്മ അബ്ദില്ലയിൽ നിന്ന് എന്റെ മകന്റെ ഉമ്മയിൽ നിന്ന് അതായത് എന്റെ ഭാര്യയിൽ നിന്ന് ഞാനോ എന്നിൽ നിന്ന് എന്റെ ഭാര്യയോ കാണേണ്ടി വന്നിട്ടില്ല ആളുകൾ ചോദിച്ചോ എങ്ങനെ എനിക്ക് ദേഷ്യപ്പെട്ടാലേ അവൾ എന്നെ തണുപ്പിക്കും അവൾക്ക് ദേഷ്യപ്പെട്ടാൽ ഞാൻ അവളെ തണുപ്പിക്കും ഇതല്ലാതെ ജീവിച്ചു പോകാൻ പറ്റില്ലല്ലോ എന്ന് അഹമ്മദ് മുസ്ലിമീങ്ങൾ ഇങ്ങനെയാണ് വീട്ടിൽ അങ്ങാടിയിൽ ചെന്നാൽ മാന്യമായി പെരുമാറുന്നവരുണ്ട് സുഹൃത്തുക്കളോടുകൂടെ എന്തോ നല്ല സ്വഭാവം വീട്ടിലെത്തിയാൽ ആളെ അല്ല വേറോ ഏതോ ഒരാളാ ദേഷ്യം വലിച്ചെറിയല് അടിക്കല് പ്രഹരിക്കല് ചീത്തവിളി നാട്ടിലെത്തിയ എന്തോ ഒരു നല്ല ആളാണ് അങ്ങാടിയിലേക്ക് ഇറങ്ങി എന്തോര നല്ല മനുഷ്യൻ എല്ലാവർക്കും നല്ല അഭിപ്രായം വീട്ടുകാർക്ക് നല്ല അഭിപ്രായമില്ല അവൻ നിങ്ങളിൽ ഏറ്റവും നല്ലവൻ സ്വന്തം കുടുംബത്തോട് നന്മ ചെയ്യുന്നവനാണ് എന്റെ കുടുംബത്തോട് ഏറ്റവും നന്മ ചെയ്യുന്നത് ഞാനാണ് എന്ന് റസൂൾ ഉള്ളാഹി സാഹലി വസം